നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞു വരുന്ന വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെട്ടു, കോണ്ടാക്ട് ചെയ്തു നോക്കി. പക്ഷേ എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയ്ക്ക് ഒരു കുഴപ്പവുമില്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പിന്നെ നോമ്പിൻ്റെ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാത്തത്. അതുമാത്രവുമല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് നോമ്പിൻ്റെ സമയത്ത് കുറച്ച് അയാൾ വീട്ടിൽ റെസ്റ്റ് ചെയ്യലുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നോമ്പ് തുറയും, അതുപോലെ ബന്ധുക്കളും എല്ലാവരും വരും, അങ്ങനെ ഇഫ്താർ സംഘവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേതൃത്വം കൊടുക്കുന്നത് mammookka നേരിട്ട് തന്നെയാണ്. അതായത് സഹോദരങ്ങളുണ്ടാകും, ബന്ധുക്കളുണ്ടാകും, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു സമയത്ത് 30 ദിവസം ഇല്ലെങ്കിൽ ഒരു 20 ദിവസമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് mammookka വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അതിനിടയിൽ മമ്മൂക്കയ്ക്ക് ഈ ഡൽഹിയിലും അവിടെയൊക്കെ പോകേണ്ടി വന്നു. അങ്ങനെ ഈ ശ്വാസ സംബന്ധമായിട്ടുള്ള ചെറിയൊരു അസുഖവും കാര്യങ്ങളും അസ്വസ്ഥതയും ഒക്കെ വന്നു. അങ്ങനെയാണ് ഈ ചെന്നൈയിലേക്ക് വരുന്നത്. ചെന്നൈയിലാണെങ്കിലും മകളുണ്ട്, മകളുടെ ഭർത്താവുണ്ട്. അദ്ദേഹമാണെങ്കിൽ പിന്നെ അവിടെയുള്ള അപ്പോളോ ആശുപത്രിയിൽ ഡോക്ടറാണ്. അങ്ങനെ അദ്ദേഹവുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവിടെയാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ഏതോ ഒരു വേട്ടാവളിയൻ ഇതുപോലെ ട്വീറ്റ് ചെയ്യുന്നത്, മമ്മൂക്കയ്ക്ക് ഗുരുതരമായ ക്യാൻസറാണ്, അദ്ദേഹം ഇനി തിരിച്ചു വരില്ല, അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം റദ്ദ് ചെയ്യുന്നു. മഹേഷ് നാരായണൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ ഒരു വലിയ പ്രൊജക്റ്റ്, അതായത് വിദേശത്താണ് ഷൂട്ടിങ്, അതുപോലെ മമ്മൂക്കയും മോഹൻലാലും ഒക്കെയുള്ള ഒരു പ്രൊജക്റ്റാണ്, ഒരു വലിയ ഒരു മുതൽ മുടക്കിൽ വരുന്നൊരു പ്രൊജക്റ്റാണ്. ഇനി അതിനെ പാരവെക്കാനാണോ അല്ലെങ്കിൽ അതിൻ്റെ ഷൂട്ടിങ് തടസ്സപ്പെടുത്താനാണോ എന്നറിയില്ല. അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നിർത്തിവെച്ചു, ക്രൂകളെല്ലാം അവിടെ നിന്നും ഈ നാട്ടിലേക്ക് തിരിച്ചു, ദുൽഖർ സൽമാൻ്റെ ഷൂട്ടിങ് നിർത്തിവെച്ചു, അദ്ദേഹവും വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ വേണ്ട ബന്ധുമിത്രാദികൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ പനമ്പള്ളി നഗറിലും അതുപോലെ ഈ മദ്രാസിലുള്ള വീട്ടിലൊക്കെ എത്തി എന്നാണ് ഈ വാർത്തക്കാർ പറയുന്നത്. അതായത് അവരുടെ വ്യാജ വാർത്തകളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. മമ്മൂക്കയ്ക്ക് എല്ലാവർക്കും വരുന്നത് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാം. അതായത് അദ്ദേഹം മനുഷ്യനാണ്, അല്ലാതെ നമ്മളെ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിങ്കലങ്ങാറ്റാണോ? അദ്ദേഹം മനുഷ്യനാണ്. അയാൾക്ക് 10 75 വയസ്സ് 74 വയസ്സോളം പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൻ്റെതായ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെയുണ്ട്. ഇനി എത്രത്തോളം മനുഷ്യന്മാർ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഈ പ്രായത്തിൻ്റെ ആ ഒരു പിന്നെ വിഷമതകൾ നമുക്കൊരിക്കലും എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരുപാട് കുറച്ച് അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് പണ്ട് ഛർദ്ദിക്കുമായിരുന്നു. ആ ഛർദ്ദിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പിന്നെ കുടലിൽ ചെറിയൊരു അസുഖമുണ്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ചികിത്സ മാത്രമാണ്. അതാണ് ഇവിടെയുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ ട്വീറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനും പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാം എനിക്കറിയും എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്, എന്നാൽ രാജേഷ് കുമാർ എന്തൊരു ഡോക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇന്നലെ ഇതിനെ പറ്റിയിട്ട് വാതോരാതെ അങ്ങ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് മമ്മൂക്കയ്ക്ക് എന്തോ ഒരു ഗുരുതരമായ രോഗം, അയാൾ കിടപ്പിലാണെന്ന് പറയാതെ ഭാഗ്യമായിരുന്നു. ഇങ്ങനെയുള്ള ടീമുകൾ ചിലപ്പോൾ പറയും mammookka കിടപ്പിലായി, ഇനി അദ്ദേഹം എഴുന്നേൽക്കത്തില്ല, ഏതായാലും മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതിൽ വലിയൊരു സമാധാനം എന്ന് എനിക്ക് പറയാനുള്ളൂ. നിരന്തരമായിട്ട് Mammoottyയുടെ ഒരു സിനിമ വരുമ്പോൾ, ഇപ്പോൾ ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമ റിലീസിങ്ങിനൊക്കെ തയ്യാറെടുത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടാഞ്ചേരി മാഫിയാണ്, മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ്, കള്ളപ്പണക്കാരനാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ മമ്മൂക്കയെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ചില ടീമുകളെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ടീമുകളെ അവർക്ക് വേറൊരു അവസരവും കിട്ടാത്തതുകൊണ്ട് ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴേ ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ ഇല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയില്ല. അതായത് മമ്മൂക്കയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടീം പോലും ഈ അസുഖത്തിൻ്റെ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അവരൊക്കെ പറയുന്നത് mammookka പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത് എന്നാണ്. അപ്പം അങ്ങനെ ഈ ഒരു പിന്നെ ട്വീറ്റ് ചെയ്ത ഒരു മനുഷ്യനെ ആർക്കെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല. അതായത് വരുൺ ആർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അയാൾ ആരാണ് എന്താണ് എന്ന് പോലും ഒരു മനുഷ്യന് പോലും അറിയില്ല. അയാളാണ് ആധികാരികമായിട്ട് ട്വീറ്റ് ചെയ്യുന്നതും പിന്നെ അതിൽ കമൻറ്റ് വന്നു, ഒരുപാട് കമൻറ്റ് വന്നു. അങ്ങനെയാണ് ഇത് പുറംലോകം അറിയുന്നത്. പിന്നെ ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ mammookka ഇനി എഴുന്നേറ്റ് നടക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ്. അതായത് മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരാൻ കാത്തിരുന്നത് പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മട്ടാഞ്ചേരി മാഫിയ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തകർക്കാൻ നോക്കി, അതുപോലെ ദുൽഖർ സൽമാനെ തകർക്കാൻ നോക്കി. ഇതൊന്നും കഴിയാത്തതുകൊണ്ട് ഒരു പുതിയ ഒരു ഐഡിയയുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വാർത്തകളൊന്നും എന്ന് പറഞ്ഞാൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്. അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലതുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു പ്രമുഖ ചാനൽ ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാർത്തകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു, മറുനാടൻ. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അദ്ദേഹം എപ്പോഴെങ്കിലും മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ടോ? Mammoottyയെ പറ്റിയിട്ട് മോശമല്ലാതെ, അതായത് ഏതോ ഒരുത്തനെ ഇതിനിടയ്ക്ക് കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ പുഴു എന്ന് പറയുന്ന സിനിമയിലെ പിന്നെ ആ ഒരു സ്ത്രീയുടെ, അതിൻ്റെ ഡയറക്ടർ ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയുടെ ഭർത്താവിനെ കൊണ്ടുവന്നിട്ട് പോലും മമ്മൂക്കയെ തകർക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമോ എന്ന് 3 ദിവസം തുടർച്ചയായിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഇൻ്റർവ്യൂ എന്നല്ല ഞാൻ പറയുന്നത്, ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പുഴുവിലെ പുഴുക്കുത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ തുറന്നു പറഞ്ഞു. ഇവൻ തുറന്നു പറഞ്ഞിട്ട് പോലും മമ്മൂക്കയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ സംവിധായികയ്ക്കോ ആ സിനിമയ്ക്കോ ഒരു പുല്ലും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഈ മമ്മൂക്കയെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഇതാണ്, അതായത് അവരുടെയൊക്കെ ആശയമാണ് നമ്മൾ ഇന്നലെ കണ്ടത് എന്നുള്ളതാണ്. മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് അത് ഭീതി പരത്തുക, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ കത്തി എന്ന് പറയുക. മമ്മൂക്കയ്ക്ക് എന്ത് അസുഖമായി കഴിഞ്ഞാലും അദ്ദേഹത്തിന് ചികിത്സിക്കാൻ അറിയാം. അതായത് മനുഷ്യനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അസുഖം വരാതെ മനുഷ്യന്മാരൊന്നുമില്ല. ഇവിടെ അസുഖം വരാത്തത് ആരാ ഉള്ളത്? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം, Mammoottyക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയായിരിക്കും? അതായത് ഇത്രയും ടൈറ്റും കാര്യങ്ങളും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാത്ത Mammootty, അത്രയും സൗന്ദര്യം നോക്കുന്ന Mammootty, പിന്നെ വെറും എന്താ പറയേണ്ടത് ഫ്രൂട്ട്സും പിന്നെ ചില ആൾക്കാർ പറയുന്ന പോലെ കുങ്കുമപ്പൂവും മാത്രം കുടിക്കുന്ന മമ്മൂട്ടിക്ക് എങ്ങനെ ഈ അസുഖം വന്നു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കമൻറ്റുകളുമാണ് ഇതിൻ്റെ അടിയിലൊക്കെ വരുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഡയറ്റും അതുപോലെ അസുഖവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതായത് നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമുക്കതിൽ ഒരു ക്ഷീണം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ നമ്മൾ 50-ലും അതുപോലെ 40-ലും 30-ലും നിൽക്കുന്നത് പോലെ ഒരിക്കലും 60-ലും 70-ലും നിൽക്കാൻ കഴിയില്ല. പിന്നെ Mammootty എന്ന് പറയുന്നൊരു പ്രതിഭാസം നമുക്കൊരു അതിശയം തന്നെയാണ്. അതായത് ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ഇത്രയും റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുത്ത് അഭിനയിക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഇത്രയും നാളും ചെയ്ത ഡയറ്റും അതുപോലെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഡയറ്റിനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ളതിനെ പറ്റിയോ ആരും കുറ്റം പറയേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മമ്മൂക്കയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഇപ്പോൾ ബസൂക്ക എന്ന് പറയുന്നൊരു സിനിമ വരാനുണ്ട്. ആ സിനിമ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ടീമുകളെല്ലാം ഇറങ്ങുന്നത്. അത് കുറേയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മളെ ഏട്ടൻ ഫാൻസ് ഉണ്ടാകും, അതുപോലെ ഇദ്ദേഹത്തെ കണ്ടുകൂടാതെ കുറച്ച് വേറൊരു വിഭാഗങ്ങളുണ്ട്, അവരുണ്ടാകും. കാരണം ഈ mammookka എന്ന് പറയുന്ന ആ ഒരു നടനെ വളരെ മോശമായിട്ട് പറയുന്ന ചില ടീമുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹവുമാണ് ഇന്നലെ ഇവിടെ നടന്നത്. അല്ലാതെ മമ്മൂക്കയ്ക്ക് വേറെ അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം അപ്പോളോ ആശുപത്രിയിൽ പോയി എന്നുള്ളത് നേരാണ്. അദ്ദേഹം അവിടെ പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മരുമകൻ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അയാളെ കാണാനും പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ചികിത്സയുണ്ടെങ്കിലൊക്കെ അവിടെ പോകാറുണ്ട്. അപ്പോൾ അവിടെ പോയത് കൊണ്ട് ഇന്ന് ചികിത്സ തുടങ്ങും, ഇന്ന് മുതൽ കീമോ തുടങ്ങും, ഇന്ന് മുതൽ പിന്നെ റേഡിയേഷൻ തുടങ്ങും എന്നുള്ള തരത്തിൽ വാർത്ത വരികയാണ്. ഈ വാർത്തയുടെ ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. Mammootty കമ്പനിയോ ഇല്ലെങ്കിൽ Mammoottyയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആന്റോ ജോസ്, ജോർജ്, അതുപോലെ രമേശ് പിഷാരടി എന്നിവർക്ക് പോലും ഇതിനെ പറ്റിയിട്ട് യാതൊരു ധാരണയില്ല, യാതൊരു ഇതും അറിവുമില്ല. പിന്നെ ഇത് എവിടെ നിന്നാണ് ഇവനീ വാർത്ത കിട്ടിയതെന്ന് മാത്രം എനിക്കറിയില്ല. ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു അജണ്ടയുണ്ട്, Mammoottyയെ നശിപ്പിക്കുക എന്നുള്ള ഒരു അജണ്ട. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, അതായത് ഈ Mammoottyക്ക് ഇപ്പോൾ അവാർഡ് എല്ലാവർക്കും തന്നെ വാരി വാരി കൊടുക്കുന്ന ഒരു അവാർഡ് ഉണ്ടായിരുന്നു, അതുപോലും Mammoottyക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ എല്ലാ വിധത്തിലും ഈ മനുഷ്യനിങ്ങനെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഒന്നും കിട്ടാത്തത് കൊണ്ട് ഇനി എന്ത് ചെയ്യും എന്നറിയാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത വീണ് കിട്ടിയത്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അതെടുത്തങ്ങ് ചാമ്പാം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഈ മമ്മൂക്കയുടെ പേരിൽ, അതായത് മമ്മൂക്കയ്ക്ക് ക്യാൻസറാണ്, ഇനി അദ്ദേഹത്തിന് ജീവിതമില്ല എന്നുള്ള തരത്തിൽ വാർത്തയും കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വാർത്തകളൊന്നും ഒരാൾ പോലും വിശ്വസിക്കരുത്. അദ്ദേഹത്തിന് ഇന്ന് ദൈവം സഹായിച്ചിട്ട് ഒരസുഖവുമില്ല, വളരെയധികം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുകയാണ് ആ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ഇനി ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കേട്ടതാണ്, ഈ മോഹൻലാലിന് തൊണ്ടയിൽ ക്യാൻസറാണ്, അദ്ദേഹത്തിൻ്റെ ശബ്ദമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പിന്നെ കാലം കേട്ടതാണ് ഈ ഒരു സംഭവം. പിന്നീട് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായി? ഒരു പ്രശ്നവുമില്ല. ആദ്യം തന്നെ നമ്മളെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴേ ഈ പൈസ ഉണ്ടായിട്ടും ചികിത്സിക്കാൻ കഴിയാതെ വരും എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എത്ര ഇറക്കി കഴിഞ്ഞാലും ആൾക്കാരുടെ ജീവൻ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗന്ധർവന്മാരോ അല്ലെങ്കിൽ കല്ലുകൊണ്ടുണ്ടാക്കിയവരോ ഒന്നുമല്ല, ഇവരെല്ലാവരും സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ്, നമ്മളെയൊക്കെ പോലെ തന്നെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹവും. അതായത് പള്ളിയിൽ പോകുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കുന്ന, ഇങ്ങനെയുള്ള ഒരെല്ലാം കൊണ്ട് സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യനെ ഇങ്ങനെ കിട്ടുന്ന അവസരത്തിൽ ക്രൂശിക്കുമ്പോഴേ അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇതെല്ലാം ആലോചിക്കേണ്ടതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രെൻഡാണ്. ഇപ്പോൾ സലീം കുമാർ എന്ന് പറഞ്ഞാൽ നാലോട്ടം കേട്ടാണ് മരിച്ചത്, അതുപോലെ ജഗതി ശ്രീകുമാർ മരിച്ചു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കൊന്നത് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ ഇതിനൊന്നും പിന്നീടെന്ന് പറഞ്ഞാൽ അന്വേഷണ കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. ഇവിടെ ഈ മമ്മൂക്കയ്ക്കെതിരെ ഇത്രയും വലിയൊരു വാർത്ത വന്നിട്ട് ഈ ട്വീറ്റ് എവിടെ നിന്നാണ്, ആരാണ് ഈ ട്വീറ്റ് ചെയ്തത് എന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.